നമുക്കിന്ന് ഇഡ്ഡലി സാമ്പാർ ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇന്നത്തെ ഇഡ്ഡലിക്കും പ്രത്യേകതയുണ്ട്, സാമ്പാറിനും പ്രത്യേകതയുണ്ട്. ഇഡ്ഡലിക്ക് എന്താണെന്ന് വെച്ചാൽ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്ന പോലെ എന്താ പറയുക, തൂവെള്ള ഇഡ്ഡലിയൊന്നല്ല, കുറച്ച് കളറ് മങ്ങിയ ഇഡ്ഡലിയാട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ കുറച്ച് കറുത്ത ഉഴുന്നാണ് ചേർത്തത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നിറം മങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്നാലും എന്താ സോഫ്റ്റിനോ അല്ലെങ്കിൽ രുചിക്കോ ഒന്നും വ്യത്യാസമില്ല കേട്ടോ. അപ്പം നമ്മളത് ഇഡ്ഡലി മാവൊക്കെ ഒഴിച്ചു, നമുക്കത് ആവി കയറ്റാൻ വയ്ക്കാം. ഇനി നമുക്ക് സാമ്പാർ നോക്കിയാലോ. അപ്പോൾ സാമ്പാർ ഞാൻ പരിപ്പ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയുള്ളി, മത്തനും മുരിങ്ങക്കായും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം പരിപ്പ് വേവിക്കാം. അപ്പം ഞാൻ കുക്കറിലൊന്നല്ല കേട്ടോ വേവിക്കുന്നത്, ചട്ടിയിലാണ്. പരിപ്പിട്ടു, അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ജീരകം, ഉലുവയൊക്കെ ഇട്ടു. പിന്നെ കായത്തിൻ്റെ കഷ്ണം ഇട്ടു. അപ്പോൾ അത് വേവാനവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞാനത് സ്പൂൺ കൊണ്ട് ഇളക്കി മാറ്റി നമ്മൾ കാസറോളിലേക്ക് ആക്കി വെക്കും കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റ് ഉണ്ടേ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി ബാക്കി നമുക്ക് സാമ്പാറിൻ്റെ പണിയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ സാമ്പാറിന് പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ. ഇനി നമുക്കൊരു കുഞ്ഞു പണിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുരിങ്ങക്കായ, വഴുതനങ്ങ, വെണ്ടയ്ക്ക ഇതൊക്കെ നമുക്കൊന്ന് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പം കുറച്ച് ടേസ്റ്റ് കൂടുതലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് പച്ചമണം മാറണം. അപ്പോൾ അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. പരിപ്പ് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് വെന്തോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഒരു പകുതി വേവാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മത്തനും ചെറിയ ഉള്ളിയും കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന എല്ലാ സാമ്പാറിലും അധികവും മത്തൻ ചേർക്കാറുണ്ട് കേട്ടോ. എനിക്ക് മത്തനിട്ട സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതേ നമ്മുടെ മുരിങ്ങയും വഴുതനങ്ങയും വെണ്ടയ്ക്കയും കൂടി വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പ്, കാരണം ആ ഒരു കഷ്ണത്തിന് ഉപ്പ് കിട്ടിയാലൊരു പ്രത്യേക രുചിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് അവിടെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടു, സാമ്പാർ പൊടി കേട്ടോ, ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കിയ സാമ്പാർ പൊടിയാണ്. അപ്പോൾ അതും ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി, അതിൻ്റെ ഒരു പച്ചമണം മാറിയിട്ട് കഴിഞ്ഞ ശേഷം, പച്ചമണം മാറാൻ വേണ്ടി വെച്ച് പച്ചമണം മാറിയ ശേഷം നമ്മൾ എന്ത് ചെയ്തു, പുളി വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി അതവിടെ നന്നായിട്ടങ്ങ് ഒന്ന് കുറുകി വരട്ടെ കേട്ടോ, നന്നായിട്ട് വറ്റി വരണം. അപ്പോഴേക്കും നമ്മളിവിടെ നമ്മുടെ കഷ്ണങ്ങൾ വെന്തോ വെന്തോ എന്നിങ്ങനെ ഇടയ്ക്കൊന്ന് നോക്കണം കേട്ടോ, ചെക്ക് ചെയ്ത് നോക്കണം. കാരണം നമ്മൾ അടുപ്പിലിങ്ങനെ ചട്ടിയിലൊക്കെ വെക്കുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് വെള്ളം വറ്റിപ്പോകാൻ സാധ്യതയുണ്ട്, അപ്പം കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കഷ്ണങ്ങൾ അതിലേക്ക് സാമ്പാർ പൊടിയും പുളിയെല്ലാം കൂടി നന്നായിട്ട് പിടിച്ച് നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അത്രയും നല്ല കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ സാമ്പാറിൻ്റെ പരിപ്പിന് കുറച്ച് വെള്ളം കുറവാണെന്ന് എനിക്ക് തോന്നി, അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ തക്കാളി ഇനി അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ തക്കാളിയും മത്തനും ബാക്കിയെല്ലാം കൂടെ അതാ നന്നായിട്ട് വെന്ത് ഞാനൊന്ന് നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ തേങ്ങ അരച്ചിട്ടില്ല സാമ്പാറിലേക്ക്, തേങ്ങ അരയ്ക്കാത്ത സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വേവിച്ച കഷ്ണങ്ങൾ, അതായത് എണ്ണയിൽ വഴറ്റി വെളിച്ചെണ്ണയിൽ വഴറ്റിയിട്ട് സാമ്പാർ പൊടിയൊക്കെ ആയി പുളിയൊക്കെ ആയി വേവിച്ച ആ കഷ്ണങ്ങൾ അതിലേക്കിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്കൊരു പണിയുണ്ട്, കടുക് താളിക്കലാണ്. പക്ഷെ എന്നാലും അതിലേക്ക് നമ്മളൊരു സാധനം ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കറി സാമ്പാർ കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുത്തു. ഇനി നമ്മൾ കടുകിട്ട് പൊട്ടിച്ച ശേഷം കറിവേപ്പില ഇട്ട ശേഷം നമ്മൾ കുറച്ച് കടലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ലക്ഷ്മി ചേച്ചിയിലെ ലക്ഷ്മി നായർ അവരുടെ വീഡിയോയിൽ കണ്ടതാട്ടോ. അപ്പോൾ ആ സാമ്പാർ എന്താ പറയുക, സാമ്പാറിനൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇനി നമ്മളിതിൽ ആ കടലപ്പൊടി ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് സാമ്പാർ പൊടി കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ടത് നന്നായിട്ടൊന്ന് ചൂടാക്കി പച്ചമണം മാറ്റിയ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചു. ഇനി നമുക്ക് നമ്മുടെ വെന്ത കഷ്ണത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി കേട്ടോ. ഇത്രയേ ഉള്ളൂ സാമ്പാറിൻ്റെ പണി. അടിപൊളി ടേസ്റ്റാണ്, നല്ല മണം വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ടു. അതില്ലാണ്ട് എനിക്ക് പറ്റില്ല, ശർക്കര ഇല്ലാത്തൊരു സാമ്പാർ. മല്ലിയിലയും തൂവി കൊടുത്തു. അപ്പോൾ ഇതാ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. നിങ്ങളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും കേട്ടോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ വീഡിയോ ആയിട്ട്. സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.